അസ്സലാമു അലൈക്കും, welcome to my channel. ഇന്ന് ഞാൻ sharjashake റെഡിയാക്കുന്നത്. വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇതുപോലെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് റെഡിയാക്കി നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള shake എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഫ്രീസറിൽ വെച്ച് നന്നാക്കി കട്ടാക്കിയ പാലെടുത്തിട്ടുണ്ട്. അത് ക്യൂബായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് അരച്ച് കിട്ടും. പിന്നെ ഇതിൻ്റെ കൂടെ വേണ്ടത് ബിസ്ക്കറ്റാണ്. ഓറിയോ ബിസ്ക്കറ്റ് വേണേ. പിന്നെ നട്ട്സ്, പഴം, ബൂസ്റ്റ്, പഞ്ചസാര, ഈത്തപ്പഴം ഇത്രയൊക്കെ വേണേ. പിന്നെ അതുപോലെ ചോക്ലേറ്റ് വേണം. ഇനി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് കട്ടയാക്കിയ പാല് ഇതുപോലെ ക്യൂബാക്കിയാണ് പെട്ടെന്ന് അരഞ്ഞ് കിട്ടും. ഇനി എടുത്തു വെച്ച പഴം, ബൂസ്റ്റ്, ബിസ്ക്കറ്റ്, നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഈത്തപ്പഴത്തിലൊക്കെ നല്ല മധുരമുണ്ട്, പഴവും ചേർക്കുന്നതാണ്, നമ്മൾ ബൂസ്റ്റും ചേർക്കുന്നതാണ്. അപ്പം പഞ്ചസാരയുടെ അളവ് കുറച്ചാൽ മതി. അതുപോലെ ചോക്ലേറ്റും ചേർക്കുന്നതല്ലേ, അപ്പോൾ ചോക്ലേറ്റ് ഏത് വേണമെങ്കിലും ഡയറി മിൽക്കോ ഇഷ്ടമുള്ള ചോക്ലേറ്റ് ചേർക്കാം. എന്നിട്ട് ഇതുപോലെ തരിതരിപ്പായിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇത് ആദ്യം ഒന്ന് ജസ്റ്റ് കറക്കി എടുക്കാം, എന്നിട്ട് പിന്നെ ഒന്ന് അടിച്ചെടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ, shake ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ട നല്ല ടേസ്റ്റാണ് ഇതുപോലെ റെഡിയാക്കിയെങ്കിൽ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. അസ്സലാമു അലൈക്കും.